അങ്ങനെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദുഖലി ഷാബ് തങ്ങളവർകളോട് നിരസമുള്ള ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ തോന്നുന്നില്ല എല്ലാവരോടും അടുത്തും സന്തോഷത്തിലൊക്കെ പെരുമാറുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത് പുറമേ തങ്ങൾ ശിഹാബുദ്ധങ്ങൾ ഹൈദര തങ്ങൾ തുടങ്ങിയവർക്ക് ശേഷം സാധുക്കല ശിഹാബുദ്ധങ്ങൾ അവർക്കെ മുഷാവറിലെടുക്കുന്നതിനെ സംബന്ധിച്ച് ഒരഭിപ്രായ വ്യത്യാസം യഥാർത്ഥത്തിൽ സമസ്തയിലുണ്ടാകേണ്ടതില്ല കാരണം യാതൊരു വിധത്തിലുള്ള തടസ്സവും അദ്ദേഹത്തെ മുഷാവറം മുഷാവറമ്പറാക്കുന്നതിന് നിലവിലുള്ള സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല ചിലരൊക്കെ പറയുന്നത് സമസ്തയുടെ എടുക്കാനുള്ള പാണ്ഡിത്യമോ യോഗ്യതയോ തൻ്റെ രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർ ഫൈസിമാരാണല്ലോ അതുപോലെ തങ്ങൾക്കില്ല സാദുഖലി ഷിഹാബ് തങ്ങൾക്കില്ല എന്നാകും അപ്പേരിലും സമസ്തയുടെ മുഷാവറയിൽ എടുക്കണമെങ്കിൽ എടുക്കാതിരിക്കാൻ തടസ്സമൊന്നുമില്ല കാരണം സമസ്ത കേരള ജമഇയ്യത്തുൽലമായയുടെ അധ്യക്ഷരായി അഭ്യന്തരായ ഷെയ്ഖുനാവറുകൾ താജുല്ല മാവറുകൾ വരുന്നത് തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആ യോഗത്തിൽ തന്നെ ഷെയ്ഫുനാവറുകളുടെ അധ്യക്ഷയിൽ കൂടിയ മുഷാഫറെ തീരുമാനിച്ചത് ജനറൽ ബോഡി വിളിക്കണം ആണ് ജനറൽ ബോഡി വിളിക്കണമെന്ന് മാത്രമല്ല ജനറൽ ബോഡി മെമ്പർമാർക്കെല്ലാം സമസ്തയുടെ ഭരണഘടന ലഭ്യമാക്കണം ആ ഭരണഘടന എല്ലാവരുടെയും കയ്യിൽ അച്ചടിച്ച് വിതരണം ചെയ്യണമെന്നതാണ് ഷേഖുനാ താജുൽ അലമ്മ അവൾ പ്രസിഡൻ്റായി വന്ന ആ ഉടനെ തന്നെയുള്ള തീരുമാനം അതിനു മുൻപ് വർഷങ്ങളായി സമസ്തയുടെ മുഷാവറ ജനറൽ ബോഡി ആയിരുന്നില്ല ജനറൽ ബോഡി അംഗങ്ങളും ആർക്കും അറിയില്ല ഭരണഘടന മണ്ഡലം മുപ്പത്തിനാലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ശേഷമുള്ളവർക്കൊന്നും അങ്ങനെ ഒരു അച്ചടിച്ച ഭരണഘടന ലഭ്യമായിട്ടുമില്ല അപ്പോൾ ആദ്യമായി സമസ്തയുടെ ഭരണഘടന അച്ചടിക്കേണ്ടി വന്നു അച്ചടിച്ച യോഗം കഴിഞ്ഞ ജനറൽ ബോഡി കഴിഞ്ഞ ഉടനെ തന്നെയുള്ള ഏതാണ്ട് ഉടനെ തന്നെയുള്ള മുഷാഫറ കൃത്യമായി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒമ്പതാം മാസം ഒമ്പതാം മാസം സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ചേരുന്ന സമസ്തയുടെ മുഷാഫറയിൽ തന്നെ അച്ചടിച്ച് വിതരണം ചെയ്ത ആ ഭരണഘടന ഭേദഗതി ചെയ്യുക ആവശ്യമുള്ള വകുപ്പുകൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി ഒരു സമിതിയെ നിശ്ചയിക്കുകയും ആ സമിതി ചില ഭേദഗതി കൊണ്ടുവരികയാണ് ചെയ്ത് അതിൻ്റെ മുമ്പത്തെ മുഷാവറിയാണ് വേണ്ടി വകുപ്പ് സമിതിയെ നിശ്ചയിച്ചത് ആ നിശ്ചയിച്ചതനുസരിച്ച് ഭേദഗതി നിർദ്ദേശിച്ചത് എന്താണെന്നറിയോ ഭരണഘടനയുടെ മൂന്നേ രണ്ടിൽ മൂന്നേ ബാറ് രണ്ട് മൂന്നാം വകുപ്പ് രണ്ടാം വപ്പ് വകുപ്പിലെ മുസാവറ അംഗങ്ങൾ കൊടുത്ത നിർവചനത്തിനും യോഗ്യതകൾക്കുമുള്ള വിവരം പറയുന്നയിടത്ത് യോഗ്യത ഉണ്ടല്ലോ സമസ്തയുടെ മുഷാബറയെ സംബന്ധിച്ച് മുഷാഫറയിലെടുക്കണമെങ്കിൽ നല്ല മുതരിസാകണം പത്തുവാക്ക് യോഗ്യത ഉള്ളവരാവണം അങ്ങനെയാണ് സമസ്ത മുഷാബറയിലെടുക്കുക എന്നാണ് അതാണ് ഭരണഘടനയിലുള്ളത് അച്ചടിച്ച പ്രഥമമായിട്ടുള്ള ഭരണഘടന കണ്ടിട്ട് ശേഷ ഇത് പറയുന്നത് ഇങ്ങനെ കൂട്ടിച്ചേർക്കണമെന്നാണ് ഇരുപത്തി മൂന്ന് ഒമ്പത് തൊള്ളായിരത്തി അറുപത്തി ആറിലെ മുഷാബറ തീരുമാനിക്കുന്നത് എങ്ങനെ കൂട്ടിച്ചേർക്കണമെന്ന് എന്നാൽ വോട്ടവകാശമില്ലാതെ ആവശ്യമെന്ന് കാണുന്ന പക്ഷം നാലിൽ അധികരിക്കാത്ത സാധാത്തുക്കളെ മുഷാവറയിൽ അംഗമാക്കാവുന്നതാണ് എന്ന് അപ്പൊ നാലിൽ അധികമാകാത്ത നാല് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാൽപ്പത് അംഗങ്ങളാണ് മുഷാവറ അപ്പൊ പത്ത് ശതമാനായി നാല് പത്ത് ശതമാനത്തിലധികം വരാത്ത പത്ത് ശതമാനം സാധാത്തുക്കളെ യോഗ്യത നോക്കാതെ സമസ്ത മുഷാവറയിൽ എടുക്കണം എന്നാണ് ആ മുഷാവറ അന്ന് പാസ്സാക്കിയത് ഇതുപക്ഷേ ജനറൽ ബോഡി അംഗീകരിക്കണം അപ്പോഴേ ഭരണഘടനയുടെ ഭേദഗതി ശരിയാവുള്ളൂ അതിനുവേണ്ടി പട്ടിക്കാട് ജാമ്യാനൂരിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ജാമ്യൂരിയയിൽ ചേർന്നിട്ടുള്ള ജനറൽ ബോഡി ഈ ഭേദഗതിയെ ചൊല്ലി വമ്പിച്ച കോലാഹലവും തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഏതായാലും പാസ്സാക്കാനുണ്ടായിട്ടുള്ളത് സമസ്തയുടെ വിൽസ് പറയുന്നു സമസ്തയുടെ എൺപത്തഞ്ചാം വാർഷിക യോഗ തീരുമാനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതും അറുപതാം വാർഷികത്തിലൊക്കെ ചേർത്തിട്ടുള്ളതും ഒക്കെയാണിത് ഇത് വാസ്തവത്തിൽ ചില ഗൂഢോദ്ദേശങ്ങളോടുകൂടെ ഇതിനു വേണ്ടി ഈ ഭേദഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചതും ജനറൽ ബോഡിയിൽ അതിൻ്റെ ശബ്ദവും വിവാദവും തർക്കവും നടന്നപ്പോൾ ഈ ഭേദഗതി പാസാക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചതും അതിന് ഇഷ്ടമുള്ള ജനറൽ ബോഡി മെമ്പർമാരെ ചട്ടം കെട്ടിച്ചതൊക്കെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ജനറൽ സെക്രട്ടറി മറുഹൂം ഇ കെ അബുഅഖർ മുസ്ലിയാർ അവറുകളാണ് അള്ളാഹു അദ്ദേഹത്തെയും നമ്മയും അവൻ്റെ സ്വർഗ്ഗ ലോകത്തൊരുമിച്ച് കൂട്ടുമാറാവട്ടെ അപ്പൊ ശംസുലുലമ ഇ കെ അവറുകൾ എന്നു തന്നെ എപ്പോഴും വിളിക്കുകയും ആ നിലക്ക് തന്നെ വിശേഷിപ്പിക്കുകയും ലോകത്ത് എല്ലായിടത്തും എക്കാലത്തും സംശുലനം അവരാണ് അതിൻ്റെ മുമ്പുള്ളവരൊക്കെ കാലികമായിട്ടോ പ്രാദേശികമായിട്ടോ ഉള്ള സംശുലനമകളാണ് എന്നൊക്കെ പറയുകയും ചെയ്യുന്ന ജിഫിനി മുത്തുക്കോയ തങ്ങൾ അവരുടെ നേതൃത്വത്തിലുള്ള സമസ്ത മുഷാഫറെ സംബന്ധിച്ചിടത്തോളം യോഗ്യതയില്ലാതെ തന്നെ സാധാർത്ഥന വെക്കാലോ അപ്പൊ അതിനെ ചൊല്ലിയൊരു പ്രയാസം വാസ്തവത്തിൽ സമസ്തയിൽ ഉണ്ടാകേണ്ടതില്ല ഉണ്ടായിട്ടും ഉണ്ടാകില്ല എന്നാണ് നമ്മുടെ ധാരണ മറ്റെന്താണ് പ്രശ്നമെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവർ തമ്മിൽ തീരുമാനിക്കേണ്ട പ്രശ്നങ്ങളാണ് ഇതൊരു പ്രശ്നമാകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അള്ളാഹു